Welcome to Koya calling. Yes, അതെ, നമ്മുടെ വിശ്വാസികളുടെ ഏറ്റവും പ്രിയപ്പെട്ട show Koya calling. Everyone is welcome. മറക്കണ്ട, നമ്പർ ഒന്നുകൂടി പറയാം, nine zero seven two triple five double zero one. You are welcome to Koya calling.
Hello,
Yes, പറയൂ.
Arif Hussain സാറല്ലേ?
ഈ സാറെന്ന് വിളിക്കണ്ട, ബാക്കി എന്ത് വേണേലും വിളിച്ചോ.
ഓക്കെ.
ആ,
അപ്പം ഏഹ്,
പേര് പേരെന്താണ്?
പേര് ആദിൽ എന്നാണ്.
ആദിൽ. ആ, പറയൂ.
ആ, ആദിൽ, കൊല്ലത്തു നിന്നാണ് വിളിക്കുന്നത്.
മുസ്ലിമാ അതോ വിശ്വാസിയല്ലേ? എക്സ് മുസ്ലിമാണോ?
ഓ, അത് ഞാൻ പ- പറയാം.
ആ,
അപ്പം ഞാൻ വെറും ഒരു വിശ്വാസിയല്ല.
ഓ, കൂടിയതാ.
ഏഹ്, ഞാൻ ഒരു ഖുർആൻ ഫുള്ള് കാണാതെ പഠിച്ച ഒരാളാണ്,
ഓ, ഹാഫിൽ.
ഹാഫിളാണ്.
അത് ശരി, അപ്പോൾ കൂടിയനാണ്. പറയൂ. പക്ഷെ ഹാഫിൽ ആയതുകൊണ്ട് കാര്യമൊന്നുമില്ല, നിങ്ങൾക്ക് അർത്ഥമൊന്നും അറിയില്ലല്ലോ, ചുമ്മാ
അപ്പോ ഇല്ല ഇല്ല ആ ഇല്ല ഇല്ല ഞാൻ ഇവിടെ കായംകുളം ഹസനിയ കേട്ടിട്ടുണ്ടോ?
കേട്ടിട്ടുണ്ട്. അർത്ഥം അറിയോ?
ഭയങ്കര സ്ഥാപനമാണ്.
അർത്ഥം മുഴുവൻ അറിയോ?
അർത്ഥം അറിയില്ല, പക്ഷേ ഞാൻ
അർത്ഥം അറിയില്ല. ഭാര്യ ഭാര്യയെ തല്ലാനുള്ള ആയത്ത് എത്രാമത്തെയാണ്? ഹാഫിദ് അല്ലേ ഒന്ന് പറഞ്ഞു.
ഭാര്യ
ഭാര്യയെ തല്ലാൻ അനുവാദം കൊടുക്കുന്ന ആയത്ത് എത്രാമത്തെയാണ്?
ഇല്ല, ഞ- ഞങ്ങൾക്ക് അർത്ഥം അറിയില്ല. ഞങ്ങൾക്ക് ഞങ്ങളെന്താണ് ഇത് നല്ലതാണ് എന്നുള്ള രീതിയിൽ ഇങ്ങനെ കാണാതെ പഠിപ്പിക്കുക എന്നുള്ളൊരു
കാഫിറിനെ കാഫിറിനെ കണ്ടെടുത്ത് വെച്ച് വെട്ടിക്കൊല്ലാൻ പറയുന്ന ആയത്ത് എത്രാമത്തെയാണ്?
ആ ആ, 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 ശ- ശരിക്കും ഞാൻ ഇത് പഠിക്കുന്ന, ഞാൻ എനിക്കൊരു പത്ത് വയസ്സുള്ളപ്പോഴാണ് എന്റെ വീട്ടുകാരെന്നെ കൊണ്ട് ചേർക്കുന്നത്.
ആയത്തുൽ കുർസി എന്ന് ഓതിയ നിങ്ങൾ ആ ഒരു ആ ഒരു ഈണത്തിൽ.
ഇപ്പോഴോ?
ആ, നിങ്ങളാ
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
ആഹാ,
പ- എനിക്ക് ഖിറാത്തിന്, ഞാൻ പറയട്ടെ, അഖില കേരള ഖുർആൻ പാരായണ മത്സരത്തിൽ ഖിറാത്തിന് ഫസ്റ്റ് കിട്ടിയ ഒരാളാണ് ഞാൻ.
ചിരിക്കരുത്. ആ ആ സാധനങ്ങൾ പോരട്ടെ, ആ സാധനം അത് ഞാനും പണ്ട് മദ്രസ പഠിക്കുമ്പോൾ ആസ്ഥാന കിറാത്തായിരുന്നു. ഇപ്പം അതൊക്കെ പോയി, ഇപ്പോൾ നമ്മൾ ഈ വേറെ ശബ്ദമൊക്കെ ആയിപ്പോയി.
അജീവിനായാലും ഈ ഭയങ്കര എന്താണ് വലിയ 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 കാര്യങ്ങളൊക്കെ വരുന്ന സംഭവം ഈജിപ്തിൽ നിന്ന് വന്ന ഒരു നമ്മുടെ ഭയങ്കര യൂട്യൂബിലൊക്കെ കിടപ്പുണ്ട്, ഭയങ്കര ഇതായതാ.
നിങ്ങൾ നിങ്ങളിത് നിങ്ങൾ ഒരു ആയത്തുൽ കുർസി ആ ഈണത്തിൽ ഒന്ന് നീട്ടി വലിച്ച്, ഞാനിവിടെ ബാക്ക്ഗ്രൗണ്ട് ഇട്ട് തരാം.
ഷാക്സർ. ഓക്കെ.
ദേ മ്യൂസിക് ഇവിടെ കിടപ്പുണ്ട്, ഇതിന് ചേർത്ത് അങ്ങ് പാടിക്കോ.
الله لا إله إلا هو الحي القيوم لا تأخذه سنة ولا نوم. ترى
ഏ ബാക്കി പറയൂ.
له ما في السماوات وما في الأرض.
ഹലോ.
ആ കേൾക്കാം, ബാക്കി.
ഹലോ.
ആ, കേൾക്കുന്നുണ്ട് കേൾക്കുന്നുണ്ട്. ഹലോ.
ആ ഹലോ, കേൾക്കുന്നുണ്ടോ?
യാ, ബാക്കി പാടൂ, ബാക്കി ഓതു.
ആ ഓക്കെ.
ഉം.
له ما في السماوات وما في الأرض من ذا الذي يشفع عنده إلا بإذنه يعلم ما بين أيديهم وما خلفهم ولا يحيطون بشيء من علمه إلا بما شاء وسع كرسيه السماوات والأرض ولا يؤوده حفظهما وهو العلي العظيم.
വാഹ് വാഹ് വാഹ്.
صدق.
സദഖല്ലാഹു അല സദഖല്ലാഹ് സദഖല്ലാഹ് അലിയിൽ അലീം വസദ്ദഖ വബല്ല റസൂൽ നബിയിൽ കരീം.
അതാണ്.
ബാക്കി പറഞ്ഞു.
ആ نحن على ذلك من الشاهدين الحمد لله.
ആ അതാണ്. അപ്പോൾ അതൊക്കെ അറിയാം. അപ്പോൾ ഒറിജിനൽ ഒറിജിനൽ തന്നെയാണ്.
അപ്പൊ ഞാൻ ഞാൻ ഹാഫിളാണ്, ഞാൻ ഹസനിയെ പഠിച്ചതാണ്, ഈ സനദൊക്കെ ഉണ്ട്.
ആ ശരി. അതെ അതെ, ഞാൻ ടെസ്റ്റ് ചെയ്തു, ഉരച്ച് നോക്കിയപ്പോൾ ശരിയാന്ന് മനസ്സിലായി. ബാക്കി.
ആ അപ്പം ഞാൻ ഇപ്പൊ ഞാൻ എനിക്കിത് പതിനേ പതിനേഴ് വയസ്സേ ഉള്ളൂ,
ആ ആ ശരി, പതിനേഴേ ഉള്ളൂ ഇപ്പോൾ.
ആ, വയസ്സേ ഉള്ളൂ.
ആ അത് ശരി.
അപ്പം ഞാൻ പ്ലസ് ടു പ്ലസ് ടുലാണ് പഠിക്കുന്നത്.
ഉം, ഉം,
അപ്പം ഞാൻ ഈ എനിക്ക് പത്ത് പത്ത് വയസ്സുള്ളപ്പോഴാണ് ശരിക്കും ഹിഫ്ള് പഠിക്കാൻ കൊണ്ട് ചേർക്കുന്നത്.
ഉം,
ഈ എന്റെ വീട്ടുകാരെന്നൊക്കെ പറയുന്നത് ഏഹ് എന്റെ ഉമ്മ, ഞങ്ങള് ഞാനൊരു മകനേ ഉള്ളൂ.
ഉം,
അപ്പം ഇവർക്ക് എന്താണ് ഇത് പറയുന്നത്, ആ ടൈമില് ഹിഫ്ള് പഠിക്കാൻ കൊണ്ട് ചേർക്കാമെന്ന് ജ- നേർച്ചയാക്കിയപ്പോഴാണ് ഇതുപോലെ കുട്ടി എന്നൊക്കെയാണ് അന്ന് പറഞ്ഞത്.
ഉം, ഉം,
അപ്പം ഓ, ആ സമയത്ത് എനിക്ക് ഭയങ്കര താല്പര്യമായിരുന്നു.
ഉം,
കാരണം ഈ ചെറുപ്പത്തിലെ ഈ പള്ളി പോവുക, വലിയ വലിയ ഉസ്താദന്മാരുടെ പ്രസംഗങ്ങൾ കേൾക്കുക, അതൊക്കെ എനിക്ക് ഭയങ്കര ഭയങ്കര താല്പര്യമായിരുന്നു.
ഉം, ഉം, ഉം,
അങ്ങനെ ഹിഫ്ള് പഠിക്കാൻ കൊണ്ട് ചേർന്നു.
ഉം,
ചേർന്ന് കഴി ആദ്യമൊന്നും ഒരു പ്രശ്നമില്ല. ചേർന്ന് കഴിഞ്ഞപ്പോ എനിക്കാണെങ്കിൽ, ഞാനാണെങ്കിൽ വീട്ടിലൊരു മകനേ ഉള്ളൂ, വേറെ എനിക്ക് സിബ്ലിങ്സ് ഇല്ല.
ഉം, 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 ഉം,
അപ്പൊ ഞാനിങ്ങനെ ആദ്യമൊന്നും പ്രശ്നമില്ല. പക്ഷെ എനിക്ക് കുറേ ഭയങ്കരമായ വിഷമം വീട്ടുകാരനൊക്കെ അന്ന് ചെറുതല്ലേ, അന്ന് ഈ പത്ത് വയസ്സല്ലേ ഉള്ളൂ.
ഉം, ഉം, ഉം,
അങ്ങനെ ഒരു ഇതില് ഞാൻ ഇങ്ങനെ ഹിഫ്ള് പഠി പഠിക്കാൻ തുടങ്ങി.
ഉം,
പഠിച്ച് ഇത് പഠിക്കുന്ന ടൈമിൽ ഞാൻ ഭയങ്കര എന്തുവാ ഇത് മതമൊക്കെ ഇങ്ങനെ തലയ്ക്ക് പിടിച്ചിരിക്കുന്ന സമയമാ.
ഉം, ഉം.
അങ്ങനെ എനിക്കൊരു പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന് വയസ്സിനുള്ളിൽ ഖുർആൻ കംപ്ലീറ്റ് ചെയ്ത് ദൗറയും കഴിഞ്ഞു.
പത്ത് വയസ്സിൽ മതം തലയ്ക്ക് പിടിച്ചു.
ആ ആ ടൈമിൽ എന്താണ് ഈ ദുആ അത് ഇത് എനിക്ക് ഭയങ്കര ഒരു ഇതായിരുന്നു.
ഉം, ഉം, കൊള്ളാം.
കാരണം ശരിക്കും അന്നുള്ള എൻ്റെ ഒരു ആഗ്രഹം തോന്നുന്നത് സൂഫിയാവുക എന്നുള്ളതാണ്.
ഓ,
സൂഫി എന്ന് പറഞ്ഞാല് ഈ പല ഉസ്താദുമാരും ആ ഈ പ്രസംഗത്തിലൊക്കെ പറയുന്ന കേട്ടിട്ടുണ്ട്, ഈ വലിയ വലിയ സൂഫികൾ ശ്വാസം എടുക്കുമ്പം അള്ളാ, ശ്വാസം വിടുമ്പം അള്ളാ ഇങ്ങനെ പറയുന്നത്.
മൊത്തം പോകാം. ഉം, ഉം,
അപ്പൊ ഞാൻ ഇങ്ങനൊക്കെ ശ്രമിച്ചു നോക്കിയിട്ടുണ്ട് കേട്ടോ.
ഉം.
ശ്വാസം എടുക്കുമ്പോ അള്ളാന്ന് വിചാരിക്കും, ശ്വാസം വിടുമ്പോ വിചാരിക്കും.
ഉം.
അപ്പം അങ്ങനെ ഒരു പതിമൂന്ന് വയസ്സൊക്കെ അപ്പൊ ഹിഫ്ള് തീർന്നു.
ഉം.
അങ്ങനെ മൂന്ന് വർഷം ഞാൻ അവിടെ ഒരു ഹിഫ്ള് ഖുർആൻ കോളേജിൽ നിന്ന് പഠിച്ചതാ ഈ ചുറ്റുപാട്.
ഉം.
അതിനുശേഷം ഒരു വർഷം ഞാൻ എട്ട് എട്ടൊക്കെ ആയപ്പോ സ്കൂള് ഇതും സ്കൂളും ദൗറയും
ഉം. ഹിഫ്ള്. യാ.
മറന്നു പോരുതെന്നുള്ളൊരു ഇതില്.
ഉം.
എന്നാലും ഞാൻ അത്യാ ഞാൻ എന്തിന് കഴി ഈ വർഷം റമദാന് ഞാൻ തറാവീഹ് ഇമാമത്ത് നിന്നിട്ടുണ്ട്.
ഈ കഴിഞ്ഞ വർഷമോ?
ഈ ഈ വർഷം ഈ വർഷം പറയാ ഈ വർഷം ഞാൻ നിന്നതാ കൊല്ലത്ത്.
ഈ വർഷം അടുത്തന്നെ നിൽക്കുമോ? ആ, ശരി.
അപ്പം അന്ന് കാരണം പെട്ടെന്ന് എനിക്ക് കിട്ടും, എനിക്ക് അത്യാവശ്യം ഖിറാത്തും കാര്യങ്ങളും ഉണ്ട്, പിന്നെ നല്ല രീതിയിൽ ഓതും.
ഉം.
അങ്ങനെ ഞാൻ എനിക്ക് അന്ന് ഞാൻ ആ ഹിഫ്ള് പഠിക്കുന്ന ടൈമിൽ തന്നെ അവിടെ നിർത്തുമായിരുന്നു.
ഉം.
കാരണം എന്നെ ഭയങ്കര ഇഷ്ടമായിരുന്നു.
ഉം.
ഞാൻ കുറച്ചുകൂടെ ചെറുതാ, അത്ര ചെറുതായിട്ട് അങ്ങനെ ആരും ആ ഹിഫ്ള് പഠിക്കുന്ന ടൈമിൽ അവിടെ എല്ലാവരും ഒരു പതിമൂന്ന് പതിനാല് വയസ്സുള്ള ഒരു ഏജായിരുന്നു.
ഉം.
അങ്ങനെ ഞാൻ ഹിഫ്ള് പൂർത്തിയാക്കി. പിന്നെ ഒരു വർഷം ഇതുപോലെ ദൗറ സ്കൂൾ എന്നുള്ളൊരു ഇത് സ്കീമിൽ പോയി.
ഉം.
പിന്നെ അവിടുന്ന് തിരിച്ച് നാട്ടിൽ വന്നു.
ഉം.
നാട്ടിൽ കൊല്ലം, കൊല്ലത്ത് വന്നു.
ഉം. ഉം.
ഞാനിത് ഈ ആ ഒരു വർഷം പഠിച്ചത് കോതമംഗലമാണ്.
ഉം.
അപ്പം അങ്ങനെ നാട്ടിൽ വന്നു.
ഉം.
നാട്ടിൽ വന്നതിന് ശേഷം എനിക്കിതുപോലെ ഭയങ്കര, ഞാൻ അഞ്ചു നേരം പള്ളിക്ക് പോകുന്ന ഒരാളായിരുന്നു.
ഉം.
സുബഹിയായ തഹജ്ജുദ് തഹജ്ജുദ് മുതൽ ഞാൻ നിസ്കരിക്കും. കാരണം ഈ ഹിഫ്ള് ഖുർആൻ കോളേജിലൊക്കെ ഒന്ന് പഠിച്ചോണ്ട് ഇതിലേ
ഉം.
ഡെയിലി രണ്ട് ജുസ് ഖുർആൻ ഓതി നിസ്കരിച്ച് സ്കൂളിലൊക്കെ പോകുന്നതിന് മുന്നേ.
ഉം. ഉം.
അങ്ങനെ ഇതെല്ലാം ഇങ്ങനായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്ന ഞാനാ.
ഉം.
ആ ടൈമിലാണ്, അതായത് ഒരു ഈ ഒമ്പത് ക്ലാസ് ഒക്കെ ആയപ്പോഴാണ് എനിക്ക് കമ്പ്യൂട്ടറുകളോടൊരു താല്പര്യം.
ഉം.
അങ്ങനെ വീട്ടുകാർ പറഞ്ഞ് കമ്പ്യൂട്ടർ വാങ്ങിച്ചു തന്നു.
ഉം.
അത്യ സാധാരണ ഒരു അത്യാവശ്യം ഗെയിമിംഗ് സ്പെക്സ് ഒക്കെ ഉള്ള അത്യാവശ്യം നല്ലൊരു ഒരു നാല് നാല് ലക്ഷം രൂപയുടെ കമ്പ്യൂട്ടറൊക്കെയാണ്.
ഉം. ഉം.
അങ്ങനെ ഞാൻ പിന്നെ അതുകൊണ്ട് ഇരിപ്പായി.
ഉം.
സംഭവം ആ ടൈമിലും ഈ ഇരു അഞ്ചു നേരം പള്ളി അതൊന്നും ഒരു പ്രശ്നമില്ല കേട്ടോ, അതൊക്കെ മുഴ പോലെ തന്നെ നടക്കുന്നുണ്ട്.
ഉം.
പക്ഷെ ആ ടൈമിലാണ് എനിക്കൊരു എനിക്ക് ഈ കണ്ടന്റ് ക്രിയേഷൻ ഒക്കെ ഭയങ്കര താല്പര്യമായിരുന്നു.
ഉം. ഉം.
ആ ടൈമില് ഞാൻ ഇംഗ്ലീഷില് ഇതുപോലൊരു ചാനല് തുടങ്ങുമായിരുന്നു, തുടങ്ങാം എന്നിങ്ങനെ ഇതായ ടൈമിൽ ഇംഗ്ലീഷിൽ മറ്റേ നമ്മുടെ സയൻസ് ബേസ്ഡ് ചാനൽ, ലൈക്ക് ഈ ആസ്ട്രോണമി, ആസ്ട്രോഫിസിക്സ് അങ്ങനത്തെ സംഭവമൊക്കെ അല്ലേ.
ഉം. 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 കയ്യിൽ നിന്ന് പോയി ഏഴാണ് ആകാശം. ഉം.
അപ്പൊ ഞാൻ ആ ടൈമിൽ എനിക്കിതിനെ, കാരണം ഞാൻ ആ മൂന്ന് വർഷവും സ്കൂളിലൊന്നും പഠിച്ചിട്ടില്ലായിരുന്നു, സ്കൂളിൽ ഫിസിക്സ് മാത്രം ആ ടച്ച് വിട്ടേ ഇരിക്കുക.
ഉം. ഉം.
പിന്നെ ഒരു വർഷം ജസ്റ്റ് പഠിച്ചിട്ടുള്ളൂ, എന്നാലും അത് അത്ര ഒരു ഇതായിട്ടില്ല.
ഉം.
അങ്ങനെ അതിനുശേഷം ആ ഇങ്ങനൊരു ചാനലൊക്കെ തുടങ്ങാന്ന് വിചാരിച്ചു ഞാൻ ഇങ്ങനെ ഒരു കണ്ണ് കണയ റിസർച്ച് നടത്തും.
ഉം.
ആദ്യമൊന്നും ഒരു പ്രശ്നമില്ല, നമ്മൾ എല്ലാം ഇങ്ങനെ നടന്നു പോകും.
ഉം.
അപ്പൊ എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് ആയി ഈ സയൻസ് എന്ന് വെച്ചാൽ ഒരു എന്താണ്, സയൻസിനോടൊരു ഭയങ്കര ഇൻട്രസ്റ്റ് വന്നു തുടങ്ങി ഒരു ഒൻപതാം ക്ലാസ്സൊക്കെ ആയപ്പോഴത്തേക്കും.
ഉം. ഉം.
അങ്ങനെ ഞാൻ പെട്ടെന്നാണ് ഈ ഏഴ് ഏഴ് ആകാശത്തിന്റെ കാര്യം ഇങ്ങനെ ഓർത്തത്.
ഉം.
ഏഴ് ആകാശം ഏഴ് ഭൂമി.
ഉം.
നമുക്കറിയാം ആകാശം എന്നത് വെറും ഒരു കോൺസെപ്റ്റ് മാത്രമാണ്.
ഉം.
ലൈക്ക് നമ്മുടെ ഭൂമിയുണ്ട്, നമ്മളിങ്ങനെ മണ്ടയ്ക്കോട്ട് നോക്കുമ്പോൾ വെറുതെ കാണുന്നൊരു സംഭവം മാത്രമാണ്.
ഉം.
അപ്പൊ ഞാൻ ആലോചിച്ചു ഫസ്റ്റ് ആകാശത്തിന്റെ കാര്യം, ആകാശത്തിന്റെ കാര്യം ആലോചിച്ചപ്പോൾ ഏത് ആകാശമോ അതെങ്ങനെ സംഭവിക്കുന്നതെന്ന് ഞാൻ പറയും. എം എം അക്ബറിന്റെ വീഡിയോ ഒക്കെ എടുത്ത് വെച്ച് കണ്ടു.
ആ, പൊളിഞ്ഞ്.
പുള്ളി പറയുന്നത് നമ്മുടെ ഇതുപോലെ ഇങ്ങനെ പൊതിഞ്ഞു നിൽക്കുന്നതാണ്.
ആ.
ഇതിനിടെ വേറെ കുറെ പേര് പറയുന്നുണ്ട് മറ്റേ ഏഴ് ലെയറാന്നൊക്കെ പറയുന്നുണ്ട് ഭൂമിയെ പ്രൊട്ടക്ട് ചെയ്യുന്ന ഓസോൺ ലെയർ, അങ്ങനെയുള്ള ഏഴ് ലെയർ.
ആ. ഉം.
സംഭവം എനിക്കിതങ്ങോട്ട് കേട്ടിട്ട് ഒന്നും ഒരു ഇതുമില്ല.
ഉം.
സംഭവം എനിക്ക് അത്യാവശ്യം ഇതിനെക്കുറിച്ച് ആ ടൈമിലേക്ക് തന്നെ ഞാൻ ഒരുപാട് ഇരുന്ന് ഡെയിലി തന്നെ ഇത് ഇൻട്രസ്റ്റ് ആയി മണിക്കൂറുകളോളം ഇരുന്ന് റിസർച്ച് ചെയ്ത് അങ്ങനെ ഇതെല്ലാം ഒരു വിധത്തിൽ എനിക്ക് അറിയാം, കാര്യങ്ങളറിയാം.
ഉം. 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 ഉം.
അപ്പൊ ഞാനതിലേക്ക് എന്ത് ഏഴ് ആകാശം ഏഴ് ഏഴ് ഭൂമി എന്നൊക്കെ പറയുന്നത്.
ഒരു കൈയും കണക്കൊക്കെ വേണ്ടേന്ന്.
അപ്പൊ അപ്പൊ തന്നെ അതാ ഈ ആ ടൈമിൽ തന്നെ എനിക്ക് ചെറിയ എന്തോ ഒരു എവിടെ ഒരു ഒരു എന്തോ ചെറിയ ഡൗട്ട് അടിച്ച് തുടങ്ങി.
ഉം. ഉം.
അങ്ങനെ എനിക്ക് ആ ടൈമില് ആ ടൈമിൽ ഞാൻ എന്താണ് ഹിഫ്ള് പഠിച്ചിറങ്ങി ആ വർഷം ഇമാമത്ത് നിൽക്കുന്നുണ്ട്.
ഉം. ഉം.
അതായത് എനിക്കൊരു പകുതി ഡൗട്ടോടു കൂടിയാണ് ഞാൻ ആ വർഷം ഈ പഠിച്ചിറങ്ങിയ നാല് ഇത്രയും നാളായിട്ട് ഞാൻ ഒരു വർഷം ഒഴികെ ബാക്കി എല്ലാ വർഷവും ഇമാമത്ത് വന്നിട്ടുണ്ട് തറാവീഹിന്.
ഉം. അത് ശരി. ഉം. ഇപ്പം എന്ത് തോന്നുന്നു? ഈ, ആ, ഒരു കാര്യം, ഈ ഈ പഠിക്കുന്ന സമയത്ത് എപ്പോഴെങ്കിലും ഈ മദ്രസയിലും ഒക്കെ ബോർഡിങ്ങിലൊക്കെ അല്ലേ നിന്നിരുന്നത്?
അപ്പം ആ ഓ തീർച്ചയായും ആ
അപ്പോൾ ആ സമയങ്ങളിൽ ഈ മദ്രസ പീഡനോ അങ്ങനെയുള്ള സംഗതികളോ അത് കാണോ?
ആ പറയാം പറയാം.
ആ.
മദർസ അടി അടിയാണ് പ്രശ്നം.
ഉം.
അടി എന്ന് പറഞ്ഞാല് ഭയങ്കര അടി.
ഉം.
എന്റെ എന്റെ കയ്യിലൊക്കെ ഇപ്പോഴും പാടുണ്ട്.
ഓ.
പിന്നെ എനിക്കന്ന് വലിയ പ്രായമില്ല, പത്ത് പന്ത്രണ്ട് വയസ്സുള്ള അടി എന്റെ കൈയൊക്കെ നല്ല രീതിയിൽ പൊട്ടിയിട്ടുണ്ട്.
ഉം.
ഒരു ഈ അങ്ങനെ ഒരു ദിവസം ഇതുപോലെ ഞാനിങ്ങനെ നമ്മളിങ്ങനെ ശമ്പളം പണിഞ്ഞിരിക്കത്തില്ലേ കാല്,
ഉം. ഉം.
അങ്ങനെ ഹിഫ്ളിന്റെ ക്ലാസ് ഇരിക്കാൻ പറ്റത്തില്ല.
ഉം.
ഇത് നമ്മൾ നിസ്കരിക്കുന്ന മറ്റേ അത്തഹിയാത്തിലിരിക്കുന്ന പോലെ ഇരിക്കാൻ പറ്റത്തുള്ളൂ.
ഓ. എന്നിട്ടിങ്ങനെ ഇരുന്ന് ആടണം.
ആ ടൈം ആ ആ ടൈമില് ആ ആ ടൈമിൽ എനിക്ക് ഇങ്ങനെ കാലിന് കുറച്ച് ബുദ്ധിമുട്ട് വന്ന് എനിക്ക് അത്ര നേരം ഇരിക്കാൻ പറ്റാതെ ഞാൻ ശമ്പ്രം പണിഞ്ഞിരുന്നു.
ഇങ്ങനെ. ഉം. ഉം.
അത് ഉസ്താദ് ക്ലാസ് ഇരിപ്പുണ്ടായിരുന്നു.
ഓ.
എനിക്കറിയാം, ഞാൻ പുള്ളി ഇങ്ങോട്ട് നടന്നു വന്നിട്ട് ഞാൻ വിചാരിച്ചു എന്റെ പുറകെ കൂടെ നടന്നു പോവാണ്.
ഉം. ഉം.
പുറകെ വന്നിട്ട് ചൂരലെടുത്ത് എന്റെ പുറം നോക്കി അഞ്ചാറടി.
ഉം.
ഞാനാണെ പ്രതീക്ഷിക്കുന്നില്ല. ഞാൻ വലിയ പുള്ളി അപ്പുറത്തെങ്ങാണ്ട് പോവാണ്. പക്ഷെ പുള്ളി വടിയായിട്ടെടുത്ത് പിന്നെ പുറകെ വന്നപ്പോ എന്റെ പുറത്താ അടിച്ചത്.
ഉം. ഉം, ഉം.
ഞാൻ പെട്ടെന്ന് ഒയ്യോ എന്നായിപ്പോയി.
ഉം.
എനിക്കാണെങ്കിൽ കരച്ചില് പറഞ്ഞോ എന്തോ പോലെ അങ്ങ് എന്റെ കൈ എന്റെ കയ്യിലാണ് അടിച്ചത്.
ഉം, ഉം. അത് ശരി. ഉം, ഉം, ഉം.
അങ്ങനെ ആ ടൈമിലൊക്കെയാണ് എന്തോ ചെയ്യാനാ, നമ്മള് ആരോട് പറയാനാണ്, മനസ്സിലായില്ലേ?
ഉം, ഉം, ഉം.
ഒരു ഓപ്ഷൻ ഇല്ല അവിടെ. അപ്പൊ ഞാനാണെങ്കിൽ ഒരുപാട് നമ്മളിങ്ങനെ തനിയെ ബാത്റൂമിലൊക്കെ കയറി ഇരുന്ന് കരയുകയും ആ ടൈമിലൊക്കെ, കാരണം അത്ര ഒരു ദയനീയ അവസ്ഥയായിരുന്നു.
ഉം.
അന്ന് ഞാൻ എന്തോ പത്തിരുപത്തിനാല് ജിസു എന്തോ പഠി ആയ ടൈമാ.
അത് ശരി.
പക്ഷെ എനിക്കിതിന് പ്രായമില്ല, പത്ത് പന്ത്രണ്ട് വയസ്സടുത്തേ ഉള്ളൂ.
ഉം, ഉം.
അങ്ങനെ എന്റെ കൈ പൊട്ടി ചോര വന്നു.
ഉം, ഉം.
പക്ഷെ ഇത് ഞാൻ അറിയിച്ചില്ല. പക്ഷെ ഞാൻ രണ്ട് ദിവസത്തിന് ശേഷം വലിയ പെരുന്നാൾ അവധിയായിരുന്നു.
ഉം.
അങ്ങനെ വീട്ടിൽ ചെന്നു. വീട്ടിൽ ചെന്നപ്പം ഉമ്മയാണ് ഉമ്മയാണ് എന്റെ കമീസ് കഴുകാനെടുത്തപ്പം കയ്യിൽ അവിടെ ചോര കണ്ടത്.
ഉം.
ചോര കണ്ട് ഇതുപോലെ ചോദിച്ചു.
ഉം.
അപ്പൊ ഞാൻ അങ്ങനെ വിട്ടു പറഞ്ഞില്ല.
ഉം.
പക്ഷേ എന്നാലും ഞാൻ പറഞ്ഞു അടിച്ചതാണ്.
ഉം. ഉം.
ഒന്നാമത് വീട്ടുകാർക്കാണെങ്കിൽ ഒരു മോനേ ഉള്ളൂ.
ഉം.
പിന്നെ ആ ഒരു രീതിയിലാണ് വളർത്തിയതൊക്കെ.
ഉം.
അങ്ങനെ ഇതുപോലെ ഉസ്താദിന്റെ അടുത്ത് ചോദിച്ചു, ഭയങ്കര പ്രശ്നമായി.
ഉം.
പക്ഷെ എന്നാലും ജസ്റ്റ് ഒരു ചോദിച്ചു പറഞ്ഞു എന്നുള്ളതല്ല, അല്ലാതെ അതിനപ്പുറത്തേക്കൊന്നും പോയിട്ടില്ല. പക്ഷെ അതിനുശേഷം പുള്ളി എന്നെ അടിച്ചിട്ടുണ്ടെന്നുള്ളതാണ്.
ഓക്കെ.
അപ്പൊ പക്ഷെ എനിക്കത് എന്നിട്ട് പുള്ളി ചോദിക്കുന്നതാ, നീ വീട്ടിൽ പോയി പറയല്ലേ, നീ വീട്ടിൽ പോയി പറ, നീ പൊരുത്തം വാങ്ങിക്കാതെ.
ഉം.
ഈ പൊരുത്തത്തിന്റെ കാര്യമൊക്കെ പറയുമ്പോൾ നമുക്ക് പേടിയാ.
ഉം, ഉം, ഉം.
പടച്ചോനെ, ഉസ്താദിന്റെ പൊരുത്തം ഇല്ലെങ്കിൽ ജീവിതം.
ആ, ഈ പൊരുത്തത്തിന്റെ പേരും പറഞ്ഞാണല്ലോ ഈ ലൈംഗിക പീഡനം പോലും അവിടെ.
ആ അതെ അതെ, ആ ഒരു സംഭവം പറയാം. അപ്പം അതിന് ശേഷം പുതിയൊരു ഉസ്താദ് വന്നു.
ഉം. ഉം.
പുള്ളിയുടെ പേര് മുനീർ എന്നെങ്ങാണ്ടാണ്, ഈരാറ്റുപേട്ടക്കാരനാ
ഉം.
പുള്ളി. ഞങ്ങളുടെ ആ ടൈമില് അവിടെ ഞങ്ങളുടെ ക്ലാസ്സിൽ അത്ര വലിയ സ്ട്രിക്റ്റ് ഇല്ല. അതായത് ഈ ഹിഫ്ള് പഠിക്കുന്ന വെച്ചാല് മൂന്ന് പാഠങ്ങൾ, പഴയ പാഠം, ജിസു പാഠം, പുതിയ, അങ്ങനെയുള്ള ടൈപ്പ് പാഠങ്ങളൊക്കെ ഉണ്ട്.
ഉം.
അപ്പൊ ആ ടൈമിൽ ഞങ്ങൾ ബുക്കിൽ എഴുതേണ്ട കാര്യമൊന്നുമില്ല, മനസ്സിലായില്ലേ?
ഉം.
ബുക്കിൽ എഴുതി അങ്ങനെ ഭയങ്കര ഒരു പുതിയ ഒരു കോംപ്ലിക്കേറ്റഡ് അല്ല, ഞങ്ങൾ പാഠം കൊടുക്കുക എന്നുള്ളൊരു സംഭവമേ ഉള്ളൂ.
ഉം.
പക്ഷെ ഈ പുള്ളി വന്ന അന്ന് രാത്രി തന്നെ ഭയങ്കര ബിൽഡപ്പ് ഒക്കെ ഇട്ട് നിങ്ങൾ നാളെ മുതൽ ഇന്ന പാഠം തരുമ്പോ അത് എഴുതണം ഇത് എഴുതണം, ഭയങ്കര ഇത്. ഞങ്ങൾക്കാണെങ്കിൽ അത്ര ഒരു ഇതില്ല.
ഉം.
എന്നാലും മറ്റു സ്ഥാപനങ്ങളിലൊക്കെ അങ്ങനെയാണ്.
ഉം.
ഇപ്പൊ ഞങ്ങൾ ഓ പുള്ളി ഭയങ്കര സീനാ, അപ്പൊ പിറ്റേ ദിവസമൊക്കെ എഴുതാൻ തുടങ്ങി.
ഉം.
അങ്ങനെ ഒരു പുള്ളിയാണെങ്കിൽ ഭയങ്കര ബിൽഡപ്പാണ്, വേറെ ഇതുപോലെ അല്ല.
ഉം. ഉം.
അങ്ങനെ രണ്ടു ദിവസം കഴിഞ്ഞപ്പോഴത്തേക്കും ഒരു രണ്ടു ദിവസം കഴിഞ്ഞപ്പോഴത്തേക്കും ഈ പുള്ളിക്കാരനാണെങ്കിൽ ഈ ഞങ്ങൾ നാലു മണിക്കാണല്ലോ എണീപ്പിക്കുന്നത്.
ഉം. ഉം.
ഈ നാലു മണിക്ക് എണീപ്പിക്കുന്ന സമയത്ത് പുള്ളി ബാഗൊക്കെ പാക്ക് ചെയ്ത് റോക്കറ്റ് വിട്ടുപോലെ അവിടെ നിന്ന് ഓടിപ്പോവാ.
ഉം.
അപ്പം ഇത് ഞങ്ങളെല്ലാരും ഉണ്ട്, ഞങ്ങളെല്ലാരും എണീച്ച് ഞങ്ങൾക്കറിയത്തില്ല പുള്ളി ഇതെന്ത് ചെയ്യുവാണ്.
ഉം.
അങ്ങനെ പിന്നാണ് കാര്യം മനസ്സിലായത്.
ഉം.
എൻ്റെ കൂടെ പഠിക്കുന്ന പന്ത്രണ്ട് വയസ്സടുത്തുള്ളൊരു ഇർഫാൻ എന്ന് പറഞ്ഞൊരു പയ്യനുണ്ടായിരുന്നു.
ഉം.
രാത്രി ഇവന്റെ അടുത്ത് ചെന്നിട്ട് ഇതുപോലെ ആ ഇതുപോലെ ഇവനെ ചെയ്തു.
ഒപ്പിച്ചു. ഉം. ഉം.
പക്ഷേ ഇത് ഇവൻ ചെറുതാണ്, ഇവനറിയില്ല എന്താ ഇത് സംഭവം എന്നൊന്നും.
ഉം.
അപ്പം ഇത് വേറൊരുത്തൻ കണ്ടു, ഒരു പത്ത് പതിനാറ് വയസ്സുള്ള വേറൊരു ചെറുക്കൻ കണ്ടു.
ഉം.
ഇത് കണ്ടു കണ്ടു കഴി നല്ല രീതിയിലെല്ലാം കണ്ടു.
ഉം.
അപ്പം ഇവൻ എന്ത് ചെയ്യുന്ന വെച്ചാല് നേരെ ചെന്ന് ഞങ്ങളവിടുത്തെ ഇവിടെ മെയിൻ വല്യുസ്താദ് എന്നൊക്കെ പറയുന്നൊരു പുള്ളിയുണ്ട്.
ഉം.
ആ ആ പുള്ളിക്കാരനടുത്ത് ചെന്ന് പറഞ്ഞു.
ഉം.
അപ്പൊ ആ പുള്ളിക്കാരൻ ചെന്ന് പറഞ്ഞപ്പം ആ പുള്ളിക്കാരൻ എന്തോ ഈ ഉസ്താദല്ലേ ഉസ്താദിനെ പറഞ്ഞു.
ഉം. ഉം.
പക്ഷേ എന്നിട്ട് പിറ്റേ ദിവസം പുള്ളി, അതായത് പിറ്റേ ദിവസം തഹജ്ജുദിന് ഈ ഉസ്താദ് വരുന്നതിന് മുന്നേ ഇയാള് അവിടുന്ന് സ്ഥലം വിട്ടു.
ഉം.
പക്ഷെ ഇതൊരു പുറത്തോട്ടറിയാവട്ടെ, ഇത് മാത്രമല്ല കേട്ടോ, ഈ അവിടെ പഠിക്കുന്ന കുറച്ച് വലിയ പിള്ളേരുണ്ട്.
ഉം. ഉം.
അതായത് ഇതെല്ലാം പഠിച്ചു കഴിഞ്ഞൊരു വലിയൊരു ഉസ്താദ്മാര് കാര്യങ്ങളൊക്കെ ഏൽപ്പിക്കുന്ന ആ ഒരു പത്ത് ഇരുപത് വയസ്സൊക്കെ ഉള്ള പിള്ളേരുണ്ട്.
ഉം. ഇറങ്ങാൻ പോകുന്ന ആളുകൾ. ഉം. സൂപ്പർ സീനിയേഴ്സ്.
ആ അതെ അതെ.
ഉം.
അപ്പം ഇവര് ഭയങ്കര ഭരണമാണ് ഞങ്ങള്.
ഉം.
ഇവന്മാരെന്താന്നറിയോ, ഇവന്മാരും ഇതുപോലുള്ള പരിപാടി ഒപ്പിക്കും.
ഉം. ഉം.
ഒന്ന് ഒന്ന് രണ്ടും അല്ല, ഞാൻ ആ ഇതൊക്കെ കണ്ടു കണ്ട് ഞങ്ങൾ മടുത്തു എന്ന് പറയാം സത്യം പറഞ്ഞ.
ഉം. ഉം. നിരന്തരമാണിത്.
ആ നിരന്തരമാണ്.
ഉം. ഇത് ഈ സ്ഥാപനത്തിന്റെ പേരെന്താ പറഞ്ഞത്?
അപ്പം ഞങ്ങള്
കായംകുളം?
ആ ഹസനിയ
ഓ,
ഹസനിയ ആ ഇത് ഞാൻ പറഞ്ഞതെന്ന്
ഹസനിയ. ആ, ഓക്കെ. ഉം. ഏയ്, ആരും പറയില്ല.
പറയല്ലേ കേട്ടോ.
ഇത് ലൈവാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
ആ ഓക്കെ, അതെനിക്കറിയാം.
ആ
പക്ഷെ ഈ യൂട്യൂബിലിട്ടോളൂ, അതിനൊന്നും പ്രശ്നമില്ല.
ആ എന്നാൽ പിന്നെ ഒന്നും പറയണ്ട, ധൈര്യമായിട്ട് അവിടെ ഇരുന്നോ.
ആ യൂട്യൂബിൽ കാണും, അല്ല അല്ലാതെ പറയുന്നത് ഞാൻ അത്ര ഉദ്ദേശമുള്ളൂ.
ഏ ആ, ഓക്കെ ഓക്കെ, മനസ്സിലായി. ഉം.
യൂട്യൂബിൽ ലൈവല്ലേ?
അതെ.
അടിപൊളി.
ഉം. ആളുകൾ ചോദിക്കുന്നുണ്ട് നിങ്ങളെ കയ്യിലുള്ള നാലര ലക്ഷം രൂപയുടെ കമ്പ്യൂട്ടർ ഏതാണെന്ന്. ഗെയിമിംഗ് കമ്പ്യൂട്ടറാണോ?
ആ ഗെയിമിംഗ് കമ്പ്യൂട്ടറാണ്. ഞാൻ ഓരോന്ന് കസ്റ്റമൈസ് ബിൽഡ് ചെയ്തെടുത്തതാണ്.
നാലര ലക്ഷം രൂപയായി.
പ്രൊസസർ, ഗ്രാഫിക്സ് കാർഡ്. അതെ അതെ.
ഓ, ആള് പുലിയാണല്ലോ. ആ ശരി, ഇപ്പോഴുണ്ടോ സാധനം? ഇതിപ്പോൾ ഈ ഇപ്പോൾ ഈ പറഞ്ഞ സ്ഥാപനത്തിലുണ്ടായി എന്ന് പറഞ്ഞ വിഷയമുണ്ടല്ലോ, ഈ പന്ത്രണ്ട് വയസ്സുകാരന്, ഇത് ഏത് വർഷമാണ് സംഭവിച്ചത്?
ആ ആ ആ ഇത് അറൗണ്ട് രണ്ടായിരത്തി പതിനേഴ് ടൈമിലൊക്കെയാണ്, പതിനാറ് പതിനേഴ് ടൈമിലൊക്കെയാണ്.
പതിനേഴിലാണ്. നിങ്ങളുടെ ഒരു കണക്കുകൂട്ടലിൽ ഇതുപോലുള്ള വിഷയങ്ങൾ ഇപ്പോഴും അവിടെ നടക്കുന്നുണ്ടാവില്ലേ?
ഇപ്പോഴും നടക്കുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല ഇപ്പം.
ഉം.
പക്ഷെ എന്നാലും അതിനുശേഷം അവിടെ പിടിച്ചതിന് ശേഷം ഈ ഉസ്താദ്മാരൊക്കെ നല്ല രീതിയിൽ സ്ട്രിക്റ്റും കാര്യങ്ങളൊക്കെ ആയി.
ഉം. ഉം.
നല്ല അതിനെതിരെയൊക്കെ പിന്നെ വലിയവരായിട്ട് കിടത്താതായി. അങ്ങനെ ഒരുപാട് ഇതൊക്കെ ഉണ്ടായിരുന്നു.
ഉം. ഉം.
പക്ഷേ എന്നാൽ പോലും ഈ ചില ചിലര് ചിലര് ഇതുപോലെ ഇങ്ങനെ
ഉം. പറയും, ചെയ്യും.
ആ പറയും, ചെയ്യും.
ഉം. ഓക്കെ, ഒരു കാര്യം കൂടി ചോദിക്കാനുള്ളത്, ഇപ്പം നിങ്ങളിപ്പോൾ എന്നെ ഇങ്ങനെ ഫോണൊക്കെ വിളിക്കുന്നു, നിങ്ങൾ വീട്ടിൽ എന്താ നിങ്ങളോട് എങ്ങനെയാണ് ഈ ഒരു കാര്യം നിങ്ങൾ വീട്ടിൽ സംസാരിച്ചിട്ടുണ്ടോ?
ആ ഇല്ലില്ല, ഈ അതായത് ഈ ഞാൻ ഈ എന്താണ് ഈ അങ്ങനത്തുള്ള കാര്യങ്ങളൊന്നും ഞാൻ സംസാരിച്ചിട്ടില്ല.
അങ്ങനെയല്ല, ഈ പറയുന്ന നിങ്ങളിപ്പോൾ നിങ്ങൾക്ക് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഈ മാറ്റത്തെക്കുറിച്ച്, നിങ്ങൾ ഈ ഹാഫിളാവാനായിട്ട് പോയി മതം പഠിക്കാൻ പോയി, എന്നാൽ ഇപ്പോൾ നിങ്ങൾ ഈ ഏഴാകാശത്തിൽ വിശ്വസിക്കുന്നില്ല എന്നുള്ള കാര്യം
ഒരിക്കൽ ആകാശത്തിൽ വെച്ചല്ല, അത് അത് പറയാം. ഉം.
അത് നിങ്ങൾ വീട്ടുകാർക്ക് അറിയോ?
ഒരിക്കലും ഇല്ല.
അറിയില്ല. അപ്പം ഇപ്പോൾ വിളിക്കുന്നത് അവരെ അറിയില്ലേ?
ഇല്ല ഇല്ല, ഞാനെന്റെ വീട്ടില് ഉമ്മ ഉപ്പ ഞാന്.
അറിയില്ല. എവിടെ വീട്ടിലാരാ ഉള്ളത്? മൂന്ന് പേരാണ്.
ഉം.
അവരൊക്കെ വലിയ വിശ്വാസികളാണോ, ജിഹാദികളാണോ?
ആ വിശ്വാസികളാണ്.
ആ, വലിയ.
അതെ.
ഇപ്പം അറിഞ്ഞാൽ എന്തായിരിക്കും സംഭവിക്കുക നിങ്ങളൊരു കണക്ക്?
ഓ അറിഞ്ഞാല് അറിഞ്ഞാൽ കുറച്ച് പ്രശ്നമാവും.
പാപ്പുല്ലേ, നിന്നെ ഇതിനൊക്കെ പഠിക്കാൻ വിട്ട് ഇത്രയും കാശ് ചിലവാക്കി നാല് ലക്ഷം രൂപയുടെ കമ്പ്യൂട്ടർ വാങ്ങിച്ചു തന്നത് ഇതേപോലെ ഏഴാകാശം ഇല്ലാതെ എന്ന് പറയാൻ വേണ്ടിയിട്ടാണോ എന്ന് ചോദിക്കുമോ?
തീർച്ചയായിട്ടും ചോദിക്കും.
ചോദിക്കും. അപ്പം എന്ത് പറയും?
പക്ഷെ അത് അറിയത്തില്ലല്ലോ, ഞാൻ അറിയിക്കില്ല, അറിയിക്കരുതെന്നാണ് എന്റെ ആഗ്രഹം.
ആ ഓക്കെ.
ഈ കാരണം അവര്
എൻ്റെ ഒരു ഒപ്പീനിയൻ ഞാൻ പറയാം. നിങ്ങൾ ഇപ്പോൾ ഇതൊന്നും പറയാൻ നിൽക്കണ്ട.
ആ പറഞ്ഞു.
ഇപ്പോൾ നിങ്ങൾ പഠിക്കുക, പഠിച്ച് ഒരു തൊഴിൽ കണ്ടെത്തുക, സ്വന്തം കാലിൽ നിൽക്കുക.
ആ ഇല്ല, അതെ അതെ, അതാണ്.
അതിനുശേഷം നിങ്ങൾ ജീവിക്കുന്ന സമയമാകുമ്പോൾ ജീവിക്കുക. കാര്യം മനസ്സിലാവല്ലോ, കാര്യം മനസ്സിലാവലാണ് പ്രധാനം.
അതെ അതെ, കാര്യം എനിക്ക് നല്ല രീതി ആ, മനസ്സിലായിട്ടുണ്ട്.
യാ, അപ്പോൾ അടുത്ത തവണ ഈ മാമൊക്കെ നിൽക്കാൻ വേണ്ടി പോവുക, എന്നിട്ട് ചിരിച്ചുകൊണ്ടൊക്കെ പാടുക, അല്ലെങ്കിൽ ഇതൊക്കെ മറന്നു.
അടുത്തതാണ് ഞാൻ വിവാഹം കഴിക്കാൻ പോയി.
നിങ്ങളെ നിങ്ങൾ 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 അറബിയൊക്കെ പഠിച്ചിട്ടുള്ളതല്ലേ?
എനിക്ക് സത്യം പറഞ്ഞ ഇല്ല, ഞാൻ എനിക്ക് കാരണം ഇത്. അതെ.
അറബിയെ കേട്ടാൽ വായിച്ചാൽ മനസ്സിലാവുകയൊക്കെ ചെയ്യില്ലേ?
ആ വായിച്ചാ മനസ്സിലാവും.
ഓക്കെ. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുന്ന് ഇനി അങ്ങോട്ട് നിങ്ങൾ കാര്യമായിട്ട് മതം പഠിക്കുക.
ആ
മതം പഠിച്ച് അറബി അറിയുന്ന ഒരു എക്സ് മുസ്ലിമായിട്ട് മാറുക.
അതെ അ- അതെ അതെ.
ഓക്കെ. എന്നിട്ട് വേണം നമുക്കിനി ഒരു വര കൂടി വരേണ്ടി വരും.
ആ
ഓക്കെ. അപ്പോൾ നിങ്ങൾ കൃത്യമായിട്ട് പഠിക്കുക കാര്യങ്ങൾ ഇതിനകത്ത് അർത്ഥം.
അതെ അതെ.
ഇപ്പം ഞാൻ നേരത്തെ ഭാര്യയെ തല്ലാൻ പറഞ്ഞ ആയത്ത് വെച്ചപ്പോൾ ബബ്ബബ്ബ പറഞ്ഞു, അങ്ങനെയൊന്നും ആവരുത്.
ആ
ഇത് ഏതാ കീറ് കൃത്യം പറയണം.
ആ ഉം.
ഓക്കെ. അതേപോലെ കൈയും കാലും വിപരീത ദിശയെന്ന് വെട്ടാൻ പറയുന്ന ആയത്ത് ഏതാണ് ചോദിച്ചാൽ പറയാൻ കിട്ടണം നമുക്ക്.
അതെ അതെ
ഓക്കെ. ഇവർ അറബി വ്യാഖ്യാനത്തിൻ്റെ പ്രശ്നമാണെന്നൊക്കെ പറയുമ്പോൾ അതൊന്നും അല്ല, ലമീർ മടക്കുന്നത് എങ്ങനെയാണെന്നൊക്കെ അങ്ങോട്ട് കാണിച്ചു കൊടുക്കണം.
അതെ.
അപ്പോൾ ഇപ്പോൾ നമ്മൾ കാര്യമായിട്ട് പഠിക്കും.
സത്യം പറഞ്ഞ ആളുകൾക്ക് കാര്യം അറിയില്ല. ആളുകൾക്ക് ഇതെന്താണ്, ആളുകൾ ഓതുമ്പം വെ- എന്താണ് ഈ വെള്ള പൂശിയ സംഭവം എല്ലാം ഉണ്ട് നല്ലത്.
അതെ, അതാണ് ഇപ്പോൾ ഹാഫിളായ ഇയാൾക്ക് പോലും അറിയില്ലല്ലോ, ബാക്കിയുള്ള ആളുകളുടെ കാര്യം വിട്.
അതെ അതെ.
അതാണ് വിഷയം. ഹാഫിളിന് പോലും അറിയില്ല.
ഞാൻ ഈ അടുത്ത സമയത്ത് ഇത് ഒരുപാട് ഇതിനെ കൂടി പഠിക്കാൻ ശ്രമിച്ചു. അതായത് ഞാൻ ഈ മതം പഠിക്കാൻ തന്നെയാണ് ശ്രമിച്ചത്. പക്ഷെ എനിക്ക് ചില
അപ്പോൾ ഒരു കാര്യം ചെയ്യൂ, നിങ്ങൾക്ക് പറ്റിയ വീഡിയോ നമ്മൾ ജബ്ബാർ മാഷുടെ ഖുർആൻ ക്ലാസ് ഉണ്ട്, അത് ആ, അത് എപ്പിസോഡ് ഒന്ന് മുതൽ അങ്ങോട്ട് കാണുക.
ആ അതെ, ആ, ഞാൻ ഇടയ്ക്ക് ഇടയ്ക്ക് മുഴുവനായിട്ട് കാണുന്നുണ്ട് ഇപ്പം.
അപ്പോൾ നിങ്ങളെ കാര്യം ഇതിനകത്ത് കൃത്യമായിട്ടൊരു ഒരു ഐഡിയ കിട്ടും, ഇത് ഏത് വഴിക്കാണ് പോകേണ്ടതെന്നുള്ളത്. പിന്നെ നിങ്ങൾ പേഴ്സണൽ മെസ്സേജിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങളെപ്പോലെയുള്ള കുറച്ച് മൂത്ത കുറച്ച് ആളുകളുണ്ട്, ഇതേപോലെ മതം പഠിച്ച് ഹാഫിലും അതുപോലെ പള്ളിയിൽ ഉസ്താദുമാരൊക്കെ ആയിട്ട് മതം വിട്ട കുറച്ച് ആൾക്കാരുണ്ട്.
അതെ
അവരുമായിട്ട് നമ്മൾ ഡിസ്കഷൻസ് നിങ്ങൾ നടത്തുക.
അതെ.
അപ്പോൾ നിങ്ങൾ നിങ്ങൾ തമ്മിലാകുമ്പോൾ കുറച്ചുകൂടി എളുപ്പമായിരിക്കും കാര്യങ്ങൾ.
ആ ആ
ഓക്കെ, അപ്പോൾ അങ്ങനെയുള്ള ആളുകളുണ്ട്, അവരൊക്കെ ആയിട്ട് നിങ്ങൾ നെറ്റ്വർക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് കാര്യം മനസ്സിലാവും ഇതിനകത്ത് എവിടെയാണ് പ്രശ്നം എന്നുള്ളത്. അപ്പോൾ ഇതൊരു ഇതൊരു ഒരു എന്താ പറയുക, ഒരു ആറ്റം ബോംബാണ്.
ആ
ഓക്കെ, അപ്പോൾ ഇപ്പോൾ നിങ്ങളിതൊന്നും ആലോചിക്കണ്ട.
ആ ആ അതെ അതെ
ഇപ്പോൾ നിങ്ങൾ ചെയ്യാനുള്ള കാര്യം അടുത്ത റമദാൻ മാസത്തിലൊക്കെ പോയിട്ട് ഇമാം നിൽക്കുകയൊക്കെ ചെയ്തു, അതൊന്നും വിഷയമുള്ള കാര്യമില്ല. ഇപ്പോൾ പ്രശ്നം പഠനമാണ്, നിങ്ങൾ തൊഴിൽ കണ്ടെത്തുക എന്നുള്ളതാണ്.
അ- അതെ
അതിന് വേണ്ടിയുള്ള പണികൾ ചെയ്യുക. കാര്യം മനസ്സിലായല്ലോ, അത് മനസ്സിലാക്കുക എന്നുള്ളതാണ് പ്രൈമറി.
അതെ അതെ കാര്യം മനസ്സിലായി.
യാ, ഓക്കെ, യാ.
അതെ അതെ.
അപ്പോൾ എന്തായാലും ഇനി കൂടുതൽ നീട്ടി പറഞ്ഞിട്ടേ വീട്ടുകാർ ഇനി അറിഞ്ഞ് വലിയ പ്രശ്നമാവാൻ നിൽക്കണ്ട.
ആ ആ ഓക്കെ ഓക്കെ ഓക്കെ.
ഓക്കെ, അപ്പോൾ എന്തായാലും എനിക്കൊരു മെസ്സേജ് ഇടൂ വാട്സപ്പിൽ, ബാക്കി നമുക്ക് അവിടെ ഞാൻ അതിൻ്റെ ബാക്കി കാര്യങ്ങൾ പറഞ്ഞുതരാം, കണക്ട് ചെയ്യേണ്ട ആളുകളെ.
ആ ഓക്കെ ഓക്കെ ആ ഓക്കെ ആ ആ ആ ആ ആ
ഓക്കെ, അപ്പോൾ all the best, thanks for coming.
ആ ഓക്കെ ശരി.
Okay, take care.
Okay, welcome, thank.
Yeah, വളരെ സന്തോഷം വന്നതിലും വിളിച്ചാലും.
ആ എനിക്ക് okay.
Thank you, bye. അടിപൊളി.
Thank.
കാക്കാമാരുടെ കാര്യം കട്ട പുകയാണ് കേട്ടോ. ഒരു അറബി അറിയുന്ന പണ്ഡിതനാണ് ഇനി വരാൻ പോകുന്നത്. നമ്മളെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. മറ്റു രീതിയിൽ സപ്പോർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് അതിൻ്റെ ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിലുണ്ട്. നിങ്ങളുടെ ഓരോ ലൈക്കും ഷെയറും അതുപോലെ കമൻ്റ് ഇടുന്നതും ഇതിൽ ഈ വീഡിയോ അതിൻ്റെ താഴെ വരുന്ന കമൻറ്റുകൾക്ക് നിങ്ങൾ പ്രതികരിക്കുന്നതെല്ലാം തന്നെ വീഡിയോയുടെ റീച്ച് കൂടുന്നതിന് വലിയ തോതിൽ ഉപകാരപ്പെടുന്ന സംഗതിയാണ്. അപ്പോൾ അതുകൊണ്ട് അതിൽ നിങ്ങൾ ഏർപ്പെടണം എന്നും കൂടി ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. മറ്റുള്ള രീതിയിലുള്ള സപ്പോർട്ട് തുടർന്നും നിങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാവും എന്ന് പ്രതീക്ഷിക്കുന്നു. Dingahu Akbar, Dingahu Akbar, Dingahu Akbar, Dingahu Akbar. Ashhadu an la ilaha illa Dinga. Ashhadu an la ilaha illa Dinga. Ashhadu anna mitu moyal rasulu Dinga. Ashhadu anna mitu moyal rasulu Dinga.
حي على free thinking. حي على free thinking. حي على scientific temper. حي على scientific temper. Dingahu Akbar, Dingahu Akbar. La ilaha illa Dinga. La ilaha illa Dinga.